തിക്കുറിശി സുകുമാരൻ നായർ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. അദ്ദേഹം 3 തവണ വിവാഹം കഴിച്ചു. ആലപ്പുഴയിലെ കരുവാറ്റ സമുദായത്തിൽ വീട്ടിൽ സരോജിനി കുഞ്ഞമ്മയായിരുന്നു ആദ്യം വിവാഹം കഴിച്ചത്. ഈ ബന്ധം പരാജയപ്പെട്ട ശേഷം അദ്ദേഹം നാടക നടിയായിരുന്ന അമ്പലപ്പുഴ മീനാക്ഷിയമ്മയെ വിവാഹം കഴിച്ചു. തുടർന്ന് ഈ ബന്ധവും പരാജയപ്പെട്ട ശേഷം ഗായികയും നർത്തകിയുമായിരുന്ന കെ സുലോചനാദേവിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. സത്യൻ. മാനുവേൽ സത്യനേശൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. തനതായ അഭിനയ ശൈലി കൊണ്ടും സ്വാഭാവികമായ അഭിനയം കൊണ്ടും തന്റെ കാലഘട്ടത്തിൽ വളരെ പ്രസിദ്ധനായിരുന്ന സത്യന്റെ പത്നിയുടെ പേരായിരുന്നു ജെസ്സി. സത്യന് 3 ആൺമക്കളായിരുന്നു. പ്രേം നസീർ. മലയാള സിനിമയിലെ നിത്യഹരിത നായകനായ പ്രേം നസീറിന്റെ പത്നിയായിരുന്നു ഹബീബ ബീവി. അവർക്ക് 4 മക്കളായിരുന്നു. ഒരു മകനും 3 മകളും. മധു. മാധവൻ നായർ എന്ന മധുവിന്റെ പത്നിയുടെ പേരായിരുന്നു ജയലക്ഷ്മി. 2014-ൽ അവർ നിര്യാതയായി. അവർക്ക് ഉമ എന്നൊരു മകളുണ്ട്. വിൻസെന്റ്. ജയനു മുമ്പ് ഡ്യൂപ്പില്ലാതെ സംഘട്ടന രംഗങ്ങളിൽ അഭിനയിച്ചിരുന്ന നായക നടൻ കൂടിയായിരുന്നു വിൻസെന്റ്. അതിനാൽ അദ്ദേഹത്തെ അക്കാലത്തെ റൊമാൻറ്റിക് ആക്ഷൻ ഹീറോ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. മേരിയായിരുന്നു അദ്ദേഹത്തിന്റെ പത്നി. അവർക്ക് 2 ആൺമക്കളായിരുന്നു. കെ.പി. ഉമ്മർ. മലയാള സിനിമയിലെ സുന്ദരനായ വില്ലൻ എന്നറിയപ്പെടുന്ന ഉമ്മറിന്റെ പത്നിയായിരുന്നു ബീച്ചാമി. അവർക്ക് 3 മക്കളായിരുന്നു. രാഘവൻ. മലയാള ചലച്ചിത്ര മേഖലയിൽ പ്രസിദ്ധനായ ഒരു നടനായിരുന്നു ആലിങ്കൽ രാഘവൻ. ശോഭയായിരുന്നു അദ്ദേഹത്തിന്റെ പത്നി. അവർക്ക് 2 മക്കളായിരുന്നു. വേണു നാഗവള്ളി. വേണു നാഗവള്ളിയുടെ പത്നിയായിരുന്നു മീര. അവർക്ക് ഒരു മകനാണുള്ളത്. സോമൻ. സോമൻ എന്ന MG Somasekharan Nair. സുജാതയായിരുന്നു അദ്ദേഹത്തിന്റെ പത്നി. അവർക്ക് 2 മക്കളായിരുന്നു. കുതിരവട്ടം പപ്പു. പത്മദളാക്ഷൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേർ. പത്മിനിയായിരുന്നു അദ്ദേഹത്തിന്റെ പത്നി. അവർക്ക് 3 മക്കളായിരുന്നു. ബഹദൂർ. മലയാള സിനിമയിലെ എക്കാലത്തെയും ഒരു മികച്ച ഹാസ്യ നടനായിരുന്ന ബഹദൂറിന്റെ പത്നിയുടെ പേരായിരുന്നു ജമീല. അവർക്ക് 3 മക്കളായിരുന്നു. ബാലൻ കെ നായർ. മലയാള സിനിമയിലെ എക്കാലത്തെയും പ്രശസ്ത വില്ലനായിരുന്ന ബാലൻ കെ നായരുടെ പത്നിയായിരുന്നു ശാരദ. അവർക്ക് 5 മക്കളായിരുന്നു. മുരളി എന്ന മുരളീധരൻ പിള്ള. സ്വഭാവ നടനായ മുരളിയുടെ പത്നിയായിരുന്നു ശൈലജ. അവർക്ക് കാർത്തിക എന്നൊരു മകളുണ്ട്.
ലാലു അലക്സ്. ലാലു അലക്സിൻ്റെ പത്നിയായിരുന്നു ബെറ്റി. അവർക്ക് 3 മക്കളായിരുന്നു. കലാഭവൻ മണി. കുന്നിശ്ശേരി വീട്ടിൽ രാമൻ മണി എന്നായിരുന്നു കലാഭവൻ മണിയുടെ പേര്. നിമ്മിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്നി. അവർക്ക് ഒരു മകളുണ്ട്. റഹ്മാൻ. റഷീൻ എന്നായിരുന്നു റഹ്മാൻ്റെ യഥാർത്ഥ പേര്. 80കളിലും 90കളിലും ഏറ്റവും താരമൂല്യമുള്ള ഒരു സൂപ്പർ താരമായിരുന്നു റഹ്മാൻ. ഗുജറാത്തിലെ കച്ച് വംശജയായ മെഹറുന്നസയായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്നി. അവർക്ക് 2 മക്കളാണുള്ളത്. രതീഷ്. മലയാള സിനിമയിൽ നായകനായും വില്ലനായും തിളങ്ങിയിരുന്ന ഒരു സൂപ്പർ താരമായിരുന്നു രതീഷ്. ഡയാനയായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്നി. അവർക്ക് 3 മക്കളായിരുന്നു. അശോകൻ. മലയാള ചലച്ചിത്ര ലോകത്ത് 4 പതിറ്റാണ്ടുകളായി നിറഞ്ഞു നിൽക്കുന്ന ഒരു നടനാണ് അശോകൻ. ശ്രീജയാണ് അദ്ദേഹത്തിൻ്റെ പത്നി. അവർക്ക് കാർത്യായനി എന്നൊരു മകളുണ്ട്. ജഗദീഷ് എന്ന PV Jagdish Kumar. രമയായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്നി. അവർക്ക് 2 പെൺമക്കളാണുള്ളത്. മോഹൻലാൽ. മോഹൻലാൽ എന്ന വിശ്വനാഥൻ നായർ. സുചിത്രയാണ് മോഹൻലാലിൻ്റെ പത്നി. അവർക്ക് 2 മക്കളാണുള്ളത്. മമ്മൂട്ടി. മമ്മൂട്ടി എന്ന PI Muhammad Kutty. സുൽഫത്താണ് മമ്മൂട്ടിയുടെ പത്നി. അവർക്കും 2 മക്കളാണുള്ളത്. ഇന്നസെൻറ്റ്. ഇന്നസെൻറ്റ് വരീത് തെക്കേത്തല. ആലിസാണ് ഇന്നസെൻറ്റിൻ്റെ പത്നി. അവർക്ക് ഒരു കുട്ടിയാണുള്ളത്. ജഗതി ശ്രീകുമാർ എന്നറിയപ്പെടുന്ന അമ്പിളി അഥവാ ശ്രീകുമാർ ആചാരി. അദ്ദേഹം 3 വിവാഹം കഴിച്ചു. 74-ൽ മല്ലികയായിരുന്നു ആദ്യം വിവാഹം കഴിച്ചത്. എന്നാൽ ആ ബന്ധം വിവാഹമോചനത്തിൽ കലാശിച്ചു. പിന്നീട് 80-ൽ ശോഭയെ വിവാഹം കഴിച്ചു. പിന്നീട് മൂന്നാമത് നടിയായിരുന്ന കലയെയായിരുന്നു വിവാഹം കഴിച്ചത്. സലിം കുമാർ. മിമിക്രിയിലൂടെ മലയാള ചലച്ചിത്ര ലോകത്ത് സജീവമായ നടനാണ് സലിം കുമാർ. സുനിതയാണ് സലിം കുമാറിൻ്റെ പത്നി. അവർക്ക് 2 ആൺമക്കളാണുള്ളത്. സൈനുദ്ദീൻ. കൊച്ചിൻ കലാഭവനിൽ കൂടി മലയാള ചലച്ചിത്ര ലോകത്തെത്തിയ ഒരു ഹാസ്യ നടനാണ് സൈനുദ്ദീൻ. ലൈലയാണ് സൈനുദ്ദീൻ്റെ പത്നി. അവർക്ക് 2 മക്കളാണുള്ളത്. കൊച്ചിൻ ഹനീഫ. കൊച്ചിൻ ഹനീഫ എന്ന സലീം അഹമ്മദ് കൗഷ്. ഫാസിലിയായിരുന്നു കൊച്ചിൻ ഹനീഫയുടെ പത്നി. അവർക്ക് 2 മക്കളാണുള്ളത്. സിദ്ദീഖ്. സിദ്ദീഖ് 2 വിവാഹം കഴിച്ചു. സാജിദയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ പത്നി. പിന്നീട് സീനയെ വിവാഹം കഴിച്ചു.
കുഞ്ചാക്കോ ബോബൻ. ചാക്കോച്ചൻ എന്ന പേരിലറിയപ്പെടുന്ന കുഞ്ചാക്കോ ബോബൻ. പ്രിയ ആൻഡ് സാമുവലാണ് കുഞ്ചാക്കോ ബോബന്റെ പത്നി. സുധീഷ്. ബാലതാരമായി കടന്നുവന്ന ഒരു അഭിനേതാവാണ് സുധീഷ്. ധന്യയാണ് സുധീഷിന്റെ പത്നി. അവർക്ക് രണ്ട് ആൺമക്കളാണ് ഉള്ളത്. ബാലചന്ദ്ര മേനോൻ. വരദയായിരുന്നു ബാലചന്ദ്ര മേനോന്റെ പത്നി. അവർക്ക് രണ്ട് മക്കളാണുള്ളത്. ശങ്കർ. ശങ്കർ എന്ന പേരിലറിയപ്പെടുന്ന ശങ്കർ പണിക്കർ. അദ്ദേഹം മൂന്ന് വിവാഹം കഴിച്ചു. 92-ൽ രാധികയായിരുന്നു ആദ്യം വിവാഹം കഴിച്ചത്. എന്നാൽ ആ ബന്ധം വിവാഹമോചനത്തിൽ കലാശിച്ചതോടെ 2002-ൽ രൂപരേഖയെ വിവാഹം കഴിച്ചു. ആ ബന്ധവും പരാജയപ്പെട്ടതോടെ 2013-ൽ നൃത്ത അധ്യാപികയായ ചിത്രലക്ഷ്മിയായിരുന്നു വിവാഹം കഴിച്ചത്. ശ്രീനിവാസൻ. മലയാള സിനിമയുടെ നടനും തിരക്കഥാകൃത്തും സംവിധായകനുമൊക്കെയായ ഒരു അഭിനയ പ്രതിഭയാണ് ശ്രീനി എന്ന ശ്രീനിവാസൻ. വിമലയാണ് അദ്ദേഹത്തിന്റെ പത്നി. അവർക്ക് രണ്ട് മക്കളാണുള്ളത്. അബുസലീം. വില്ലൻ വേഷങ്ങളിൽ കൂടി പ്രസിദ്ധനായ നടനാണ് അബുസലീം. 82-ലായിരുന്നു അദ്ദേഹത്തിന്റെ വിവാഹം. ഉമ്മു കുൽസുവാണ് അദ്ദേഹത്തിന്റെ പത്നി. നെടുമുടി വേണു. മലയാള സിനിമയിലെ ഏറ്റവും പ്രതിഭാധനരായ അഭിനേതാക്കളിൽ ഒരാളാണ് നെടുമുടി വേണു എന്നറിയപ്പെടുന്ന കെ വേണുഗോപാൽ. ടി.ആർ. സുശീലയായിരുന്നു അദ്ദേഹം വിവാഹം കഴിച്ചത്. അവർക്ക് രണ്ട് ആൺമക്കളായിരുന്നു.